നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. മഹാഭാരത യുദ്ധത്തിൽ കൗരവരുടെ സഹോദരി ദുശ്ശളയുടെ ഭർത്താവ് ജയദ്രഥനെ വധിക്കാനായി 13 ദിവസം അർജുനന് കഴിഞ്ഞിരുന്നില്ല. കാരണം സൂര്യൻ അസ്തമിക്കുന്നത് വരെ പുറത്തിറങ്ങാതെ ഒളിച്ചിരിക്കുകയായിരുന്നു ജയദ്രഥൻ. പക്ഷേ 14-ാം ദിവസം അർജുനന്റെ സാരഥിയായ കൃഷ്ണൻ സുദർശന ചക്രം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു സൂര്യനെ അന്ന് മറച്ചത്. സൂര്യൻ അസ്തമിച്ചെന്ന് കരുതി ജയദ്രഥൻ പുറത്തെത്തിയതും കൃഷ്ണൻ ചക്രം മാറ്റി അർജുനൻ ജയദ്രഥനെ വധിക്കുകയും ചെയ്തു. പുരാണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ സുദർശന ചക്രം കൊണ്ടുള്ള പ്രയോജനം, അതിൻ്റെ പ്രാധാന്യം, അതൊക്കെ വളരെ നന്നായി നമുക്കറിയാവുന്നതാണ്. ഇതനുസരിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ മിഷൻ സുദർശന ചക്ര പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശത്രുക്കളെ വകവരുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന സുദർശന ചക്രത്തിൻ്റെയും അതുപോലെ തന്നെ പുതിയൊരു മിഷൻ Project Kusha, ഭാരതത്തിൻ്റെ രക്ഷകനായി മാറുന്ന ഒരു പദ്ധതിയെക്കുറിച്ചുമാണ് നിലവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തന്ത്രപ്രധാന മേഖലകളെ ശത്രുഭീഷണിയിൽ നിന്നും സംരക്ഷിക്കാനുള്ള പ്രതിരോധ സംവിധാനമാക്കി തന്നെയാണ് സ്വാതന്ത്ര്യദിന ദിനത്തിൽ മിഷൻ സുദർശന ചക്രയെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. തന്ത്രപ്രധാന സിവിലിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളെ കരയിൽ നിന്നും കടലിൽ നിന്നും വ്യോമ മേഖലയിൽ നിന്നുമുള്ള ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി തീർത്തും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിക്കുന്ന ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനം 10 വർഷത്തിനുള്ളിൽ പൂർണ്ണമായും ഈ പദ്ധതി പ്രവർത്തന സജ്ജമാകുമെന്ന ഉറപ്പാണ് പ്രധാനമന്ത്രി നൽകുന്നത്. 2035ഓടുകൂടി ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ തടയുന്നതിന് പുറമെ സൈബർ ആക്രമണങ്ങൾ പ്രതിരോധിക്കാനും അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയും കൂടിയാണ് ഇത് രൂപവൽക്കരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തന രീതി എങ്ങനെ, അത് എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നത് എന്നുള്ളതൊന്നും തന്നെ പുറത്ത് വന്നിട്ടില്ലെങ്കിൽ പോലും അത് ഈ പറഞ്ഞതുപോലെ തന്നെ രാജ്യത്തിൻ്റെ സുരക്ഷാ കവചമായിരിക്കും. ഒപ്പം ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള അയൺ ഡോമിന്റെ മാതൃക ഉൾക്കൊണ്ടായിരിക്കും സുദർശന ചക്രയുടെ നിർമ്മാണം. ഇറാനിൽ നിന്നും ഹമാസിൽ നിന്നുള്ള മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെ തടയാൻ ഇസ്രയേൽ രൂപവൽക്കരിച്ച കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനം കൂടിയാണത്. മിസൈൽ, ഡ്രോൺ, ഷെൽ എന്നിവ തിരിച്ചറിഞ്ഞ് അതിനെ തകർക്കുന്നതാണ് അയൺ ഡോം. അയൺ ഡോം മാതൃകയിൽ ഗോൾഡൻ ഡോം എന്ന പേരിൽ വ്യോമ പ്രതിരോധ സംവിധാനം ഒരുക്കാൻ അമേരിക്ക തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം Project Kusha അത് രാജ്യം വികസിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന സൂചന കിട്ടുന്നുണ്ട്. എക്സ്റ്റൻഡഡ് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ വികസിത രൂപമായിരിക്കും DRDO പറയുന്ന Project Kusha എന്നുള്ളത്. സുദർശന ചക്ര എന്നാണ് പൊതുവെയുള്ള അഭ്യൂഹം. തദ്ദേശീയമായി വികസിപ്പിക്കുന്ന കരയിൽ നിന്നും ആകാശത്തേക്ക് വിക്ഷേപിക്കാൻ കഴിയുന്ന സർഫസ് ടു എയർ മിസൈൽ പ്രതിരോധ സംവിധാനം 150, 350, 250 കിലോമീറ്റർ പരിധിയിലുള്ള സ്റ്റെൽത്ത് വിമാനങ്ങളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും പ്രതിരോധിക്കാൻ കഴിയുന്ന 3 തരത്തിലുള്ള മിസൈലുകൾ ആദ്യഘട്ടത്തിൽ പ്രൊജക്ട് കുശയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. 2022 തന്നെ അനുമതി കിട്ടിയ പ്രൊജക്ടാണ്. പരീക്ഷണം ഈ വർഷം അവസാനം നടക്കുമെന്ന് കരുതുന്നു. റഷ്യയുടെ S-400 triumph വ്യോമ പ്രതിരോധ സംവിധാനത്തോട് കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊജക്ട് തന്നെയാണ് Project Kusha. അങ്ങനെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ രംഗത്ത് ഒരു വലിയ മുന്നേറ്റം തന്നെയാണ് ഇന്ത്യ സൃഷ്ടിക്കുന്നത്.